ഇസ്രായേലിനേക്കാൾ കരുത്തുള്ള ഇറാൻ സൈന്യത്തിന് എന്തുകൊണ്ട് യുദ്ധത്തിൽ മേൽക്കൈ കിട്ടുന്നില്ല? ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തുന്ന മിസൈൽ ആക്രമണം എന്തുകൊണ്ട് ദുർബലമാകുന്നു? ഇപ്പോഴത്തെ യുദ്ധത്തെക്കുറിച്ച് അനേകം ചോദ്യങ്ങളും സംശയങ്ങളുമാണ് നാല് വശത്തു നിന്നും ഉയരുന്നത്.
രണ്ട് രാജ്യങ്ങൾ കടന്നു വേണം ആക്രമണം എന്നതിനാൽ ഇറാൻ ഇപ്പോഴുള്ള ഏക മാർഗം മിസൈലുകളാണ്. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്താൻ 1400 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലുകളാണ് വേണ്ടത്. ഷഹാബ് 3, ഫാത്ത എന്നീ മിസൈലുകളാണ് ആ റേഞ്ചിൽ ഇറാനുള്ളത്. ഇവ രണ്ടും ചേർന്ന് കഴിഞ്ഞ വർഷം ഇറാനിൽ ഉണ്ടായിരുന്നത് 2000 എണ്ണമാണ്. ഇതിൽ കഴിഞ്ഞ ഏപ്രിൽ ഇസ്രായേലിലേക്ക് തൊടുത്തത് 120 എണ്ണം, കഴിഞ്ഞ ഒക്ടോബറിൽ 200 എണ്ണം, ഇപ്പോഴത്തെ യുദ്ധത്തിൽ ആദ്യ 5 ദിവസത്തിനിടെ 380 എണ്ണം, ശേഷിക്കുന്നത് 1300 എണ്ണമാണ്. ഇവ വളരെ സൂക്ഷിച്ചുപയോഗിക്കുന്നുവെന്നാണ് യുദ്ധതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. എന്നാൽ ഇസ്രായേലിന്റെ മിസൈൽ ശേഖരം ഇതിൽ അവസാനിക്കുന്നില്ല. 700 കിലോമീറ്റർ റേഞ്ചുള്ള സോൾഫാക്കർ, 800 കിലോമീറ്ററിന്റെ ഖിയാം, 1000 കിലോമീറ്ററിന്റെ അബു മഹദി, 2000 കിലോമീറ്ററിന്റെ സെജ്ജിൽ, 3000 കിലോമീറ്റർ വരെ എത്തുന്ന സൗമാർ എന്നിങ്ങനെ ശേഖരത്തിൽ അനേകമുണ്ടായുധങ്ങൾ. പക്ഷേ ഇവയെല്ലാം ഇസ്രായേൽ യുദ്ധത്തിന് ഈ ഘട്ടത്തിൽ ഉപകരിക്കുന്നതല്ല. ഇറാന്റെ ഏറ്റവും വലിയ ശക്തി ഡ്രോണുകളാണ്. ഷാഹേദ് 129, ഷാഹേദ് 136 എന്നീ ഡ്രോണുകൾ യുക്രൈൻ യുദ്ധത്തിൽ കരുത്ത് തെളിയിച്ചവയാണ്. ഇവയൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലല്ല ഇസ്രയേലിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്. ഇറാന് ഫൈറ്റർ വിമാനങ്ങൾ തന്നെ 188 എണ്ണമുണ്ട്. 19 മുങ്ങിക്കപ്പലുകളുണ്ട്. വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് ഇറാൻ ആക്രമണം തുടങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് യുദ്ധക്കപ്പൽ അയച്ചിരിക്കുന്നത്. 2000-നടുത്ത് ടാങ്കുകളുണ്ടെങ്കിലും അവയും ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലല്ല. ഇസ്രയേലുമായി കരയുദ്ധത്തിനുള്ള സാധ്യത തീരെയില്ല എന്നതാണ് കാരണം. ഇറാനും ഇറാഖുമൊക്കെ ചേർന്ന് നടത്തുന്ന യുദ്ധത്തിൽ മാത്രമാണ് ഇസ്രായേലിലേക്ക് കരയുദ്ധത്തിന് സാധ്യതയുള്ളൂ. ഇറാന് നിലവിലെ സൈനികർ 6,10,000 പേരുണ്ട്. റിസർവ് സൈനികർ 3.5 ലക്ഷം വരും. രണ്ടും ചേർന്നാൽ 9.5 ലക്ഷത്തിലേറെ. ഇതുകൂടാതെ 2 ലക്ഷത്തിലധികം അർദ്ധ സൈനികരുമുണ്ട്. മധ്യേഷ്യയിലെ ഏറ്റവും വലിയ പട്ടാളമാണ് ഇറാന്റേത്. ഭൂമിശാസ്ത്രപരമായ കിടപ്പ് കൊണ്ട് ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള ആശങ്ക നിലനിൽക്കുന്നത്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏതെങ്കിലും സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ ആക്രമണം നടത്താനുള്ള സാധ്യതയാണ് അത് തുറന്നിടുന്നത്. അതോടെ അമേരിക്കയും യുദ്ധത്തിന്റെ ഭാഗമാകും. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ യുദ്ധത്തിൽ പങ്കാളികളാക്കുന്നതിന് ഇറാന് സാധിക്കുകയും ചെയ്യും. അങ്ങനെ മാത്രമേ ഇപ്പോഴത്തെ ദൗർബല്യങ്ങൾ മറികടക്കാൻ ഇറാനും മാത്രമല്ല ഇസ്രയേലിനും സാധിക്കുകയുള്ളൂ. International desk, News Malayalam.